കുമ്പളങ്ങി മടത്തിപ്പറമ്പിൽ ജോയിയുടെയും കുഞ്ഞുമോളുടെയും മൂത്ത മകനായി ജനിച്ച ഞാൻ ഹരിണി ചന്ദന. ഒരുപാട് കഷ്ടപ്പാടുകളും പരിഹാസങ്ങളും കുത്തുവാക്കുകളും മാത്രമായിരുന്നു എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നത്. നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും പരിഹാസങ്ങൾ മാത്രം. സ്കൂളിൽ പഠിക്കുമ്പോളാകട്ടെ അല്ലെങ്കിൽ പള്ളിയിൽ പോകുമ്പോളാകട്ടെ ഏത് സമയത്തായിരുന്നാലും പരിഹാസങ്ങൾ മാത്രം നിറഞ്ഞപ്പോഴാണ് എനിക്ക് എൻ്റെ നാട്ടിൽ തന്നെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായപ്പോൾ നാട് വിടണമെന്ന് തന്നെ തോന്നിയത്. ആ പതിനാറ് വയസ്സുള്ള എനിക്ക് എവിടെ പോകണം, എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം, എങ്ങനെ ജീവിക്കണം ഒന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത് ഞാൻ എറണാകുളത്തോട്ടാണ് ആദ്യം വന്നത്. കാരണം കുമ്പളങ്ങി എന്നുള്ളത് ഒരു ഗ്രാമമാണ്. അപ്പോൾ അവിടുന്ന് ജോലിക്കെന്നും പറഞ്ഞാണ് ഞാൻ എറണാകുളത്തോട്ട് വന്നത്. അവിടെ വെച്ച് എനിക്ക് ഒരുപാട് കൂട്ടുകാരെ കിട്ടി. അതിനുശേഷം എൻ്റെ ഏറ്റവും വലിയ ദൂരയാത്ര ആ സമയത്ത് കോഴിക്കോട്ടിലോട്ട് പോവുക എന്നത് മാത്രമായിരുന്നു. കാരണം ജീവിക്കാനായിട്ട് എനിക്കൊരു വഴിയില്ലായിരുന്നു. ഒരു നേരത്തെ വസ്ത്രത്തിന്, ഒരു നേരത്തെ ഭക്ഷണത്തിന് ഞാൻ അനുഭവിച്ച സങ്കടങ്ങളൊക്കെ ഇപ്പം പറയുമ്പോൾ ചിരി തോന്നും. എങ്കിലും ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് പറഞ്ഞാൽ തീരാത്ത സങ്കടങ്ങൾ. ഇനി കരയാനൊന്നും വയ്യാത്തത് കൊണ്ട് മാത്രമാണ് സത്യം പറഞ്ഞാൽ ചിരിച്ചുകൊണ്ട് തന്നെ മുന്നേറുന്നത്. അങ്ങനെ നിന്നപ്പോഴാണ് കോഴിക്കോട്ടിലോട്ട് ഞാൻ പോകുന്നതും ഒരു നേരത്തെ ഭക്ഷണത്തിനും വസ്ത്രത്തിനൊക്കെ നടു റോട്ടിൽ വരെ ഞാൻ കിടന്നിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ ഞാൻ കിടന്നിട്ടുണ്ട് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി. അപ്പോൾ ഇപ്പം ചിന്തിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം ഉണ്ടെങ്കിലും ഇനി കരയില്ല എന്നുള്ള ചങ്കൂറ്റത്തോടെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എന്തായിരുന്നാലും മനുഷ്യനായി ജനിച്ചു പോയി ജീവിച്ചല്ലേ പറ്റൂ. ആരുടെയും മുമ്പിലും തോക്കാനുള്ള ഒരു ധൈര്യം എനിക്കില്ലായിരുന്നു. ആരുടെ മുമ്പിൽ തോക്കില്ല എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ജീവിക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ഞാൻ മൈസൂരിലേക്ക് പോകുന്നതും കോഴിക്കോട് നിന്ന് മൈസൂരിലേക്ക് പോകുന്നതും. മൈസൂർ ചെന്നപ്പോൾ ഒരു കൂട്ടം ട്രാൻസ്ജെൻഡേഴ്സിനെ കാണുകയും അവരെനിക്ക് ട്രാൻസ്ജെൻഡേഴ്സ് ആണെന്നൊന്നും എനിക്ക് ആദ്യം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. കാരണം കേരളത്തിൽ ആ സമയത്തൊന്നും ഓപ്പറേഷൻ ചെയ്ത ട്രാൻസ്ജെൻഡേഴ്സ് ഒന്നും കുറവായിരുന്നു. കുറവായിരുന്നു പറഞ്ഞാൽ ഉണ്ടായിരുന്നു, എങ്കിലും കേരളത്തിൽ ആരും തന്നെ ഇല്ലായിരുന്നു. കാരണം കേരളത്തിൽ ട്രാൻസ്ജെൻഡേഴ്സിനെ ആ സമയത്തൊക്കെ അവഗണനയോടെ മാത്രമാണ് നോക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് നാട് വിട്ടിട്ട് ബോംബെയിലും പൂനെയിലും ഡൽഹിയിലും ചെന്നൈയിലൊക്കെയാണ് ജീവിച്ചിട്ടിരുന്നത്. അപ്പോൾ എനിക്ക് അവിടെ ചെന്നപ്പോൾ അവർ ട്രാൻസ്ജെൻഡറായിട്ട് ഒന്നും തോന്നിയില്ല. ഞാൻ അവരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം ശബ്ദം മാത്രം ആൺകുട്ടികളുടെ ശബ്ദമായിരുന്നു, സ്ത്രീകളുടെ സൗന്ദര്യ ഭംഗി, സ്ത്രീകളെ വെല്ലുന്ന സൗന്ദര്യ ഭംഗി എനിക്ക് അവരിൽ തോന്നി. അവരുമായി സംസാരിച്ചു. ഞാൻ നേരെ ബാംഗ്ലൂരിലോട്ട് പോയി. ബാംഗ്ലൂർ പതിനേഴാമത്തെ വയസ്സിൽ എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. ഒരുപാട് കഷ്ടപ്പെട്ടു, ബാംഗ്ലൂരിലും കഷ്ടപ്പെട്ടു. ഭിക്ഷയെടുത്ത് വരെ എനിക്ക് ഒരു നേരത്തെ ഭക്ഷണ ഭക്ഷണത്തിന് വേണ്ടി ഭിക്ഷയെടുക്കേണ്ടി വരെ വന്നു. അതൊക്കെ ഇപ്പം പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇങ്ങനെയൊക്കെ ജീവിച്ച ഒരു വ്യക്തിയാണോ ഇങ്ങനെ എത്തിയതെന്നൊക്കെ എല്ലാവർക്കും തോന്നാം. ആരും എന്നെ വെറുക്കാനോ ആരും ഇതാകാൻ വേണ്ടിയല്ല ഞാൻ പറയുന്നത്. എൻ്റെ സങ്കടങ്ങൾ എത്രയൊക്കെ മറച്ചു വെച്ചെന്നാലും ഒരു ദിവസമല്ല ഒരു ദിവസം ഇതെല്ലാവരും അറിയും. അപ്പോൾ ഞാനായിട്ട് മറച്ചു വെച്ചിട്ടൊരു കാര്യമില്ല. ഞാൻ എങ്ങനെയൊക്കെ ജീവിച്ചു, എങ്ങനെയൊക്കെ വളർന്നു എന്നുള്ളത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ മനസ്സ് തുറക്കുന്നത്. അതിനുശേഷം ബാംഗ്ലൂരിലെ ഒരുപാട് കഷ്ടതകളിലൂടെ ജീവിച്ചു. അവിടെ വെച്ച് ഒരു പ്രാവശ്യം എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും എന്നെ കാണാൻ വന്നിരുന്നു നാട്ട് ബാംഗ്ലൂർ. എന്നെ അന്ന് അവർ സ്ത്രീയായിട്ട് അവിടെ വെച്ച് അംഗീകരിച്ചതാണ്. അതിനുശേഷം അവർ നാട്ടിൽ നിന്ന് വന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടില്ല, എൻ്റെ അടുത്ത് മിണ്ടിയിട്ടില്ല. എന്തിന് ഈ ഇത്രയും നാളായിട്ട്, ഈ പതിമൂന്ന് വർഷമായിട്ട് പോലും എന്നെ അവർ ഒരു മകളായിട്ടല്ല മകനായിട്ട് പോലും അവരെന്നെ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.